എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്ന കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷഫലം കർക്കിടകൻ രാശി. ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷം പിറക്കുമ്പോൾ കർക്കിടകൻ രാശിക്കാരുടെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. സൂര്യൻ ഒന്നാം ഭാവത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് ട്രാൻസിറ്റ് ചെയ്തിരിക്കുന്നു. രണ്ടാം ഭാവത്തിൽ ശുക്രനും വക്രഗതിയിൽ ബുധനും അവിടെ ഉണ്ട്. മൂന്നാം ഭാവത്തിൽ കേതു, പതിനൊന്നാം ഭാവത്തിൽ വ്യാഴവും ചൊവ്വയും, എട്ടാം ഭാവത്തിൽ ശനി വക്രഗതിയിൽ, ഒൻപതാം ഭാവത്തിൽ രാഹു. ഇതാണ് ഇവരുടെ ഗ്രഹസ്ഥിതി. ധനസ്ഥാനമായ രണ്ടിൽ നിൽക്കുന്ന ശുക്രനും വക്രഗതിയിലുള്ള ബുധനും ധനപരമായി വളരെയധികം പുരോഗമനം ഈ ഒരു പുതുവർഷ ആരംഭത്തിൽ ഇവർക്ക് നേടിക്കൊടുക്കും. സൂര്യൻ രണ്ടിൽ നിൽക്കുന്നത് അത്ര നല്ലതല്ല. മൂന്നിൽ നിൽക്കുന്ന കേതു ശത്രുക്കളുടെ ശത്രുക്കളെയും അവരോട് തൊഴിൽ രംഗത്തൊക്കെ മത്സരിക്കുന്ന ആൾക്കാരെല്ലാം തുടച്ചു നീക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ശത്രുക്കളെയൊക്കെ ഉന്മൂലനാശം ചെയ്യുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് ആ മൂന്നിലെ കേതു. അതുപോലെ തന്നെ എട്ടിൽ അഷ്ടമത്തിൽ വക്രഗതിയിൽ നിൽക്കുന്ന ശനിയും ഒരല്പം ആശ്വാസം നൽകും. ഒൻപതിൽ നിൽക്കുന്ന രാഹുവും ഇവരുടെ വളർച്ചയ്ക്ക് എല്ലാ സപ്പോർട്ടുകളും ഈ മാസം ചെയ്യും. അപ്പോൾ പൊതുവിലൊരു നല്ല രീതിയിലുള്ള ഒരു പുതുവർഷ ആരംഭമാണ് ഈ രാശിക്കാർക്കുള്ളത്. ഇവർക്ക് ഈ പുതുവർഷം ഈ ഒരു വർഷം മുഴുവൻ എങ്ങനെയെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. ഈ കർക്കിടകൻ രാശിക്കാർക്ക് കുറച്ച് വർഷങ്ങളായിട്ട്, അതായത് അഷ്ടമശനി, കണ്ടകശനി അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷക്കാലമായിട്ട് ഇവർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഈ വർഷത്തിൻ്റെ പകുതിയോടുകൂടിയാണ് ഇവർക്കൊരു ആശ്വാസം. കഴിഞ്ഞ വർഷം പറയുകയാണെങ്കിൽ അഷ്ടമശനിയും കർമ്മവ്യാഴവും പത്തിൽ നിൽക്കുന്ന വ്യാഴമൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ട് ഏറിയ ഒരു ജോലിയിൽ സമ്മർദ്ദമൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടേറിയ അവസ്ഥയിൽ നിന്ന് ഈ ഒരു വർഷം തുടങ്ങി പകുതിയോട് എത്തിയതോടുകൂടി ഒരു അവർക്ക് എല്ലാ രംഗത്തും ഒരു ഉണർവ്, ഒരു മുഖസ്തുതി ഉണ്ടാവുക, ഒരു മനസ്സ് ശരീരമൊക്കെ ഒന്ന് ഒരു തെളിച്ചം വരിക, അങ്ങനെയൊക്കെയുള്ള ഫലങ്ങൾ. പിന്നെ ശാരീരികമായ ഒരു ഒന്ന് ഫിറ്റ്നസ് സെൻ്ററിലോ ജിമ്മിലൊക്കെ പോയി ശരീരമൊക്കെ ഒന്ന് നന്നാക്കണമെന്ന് തോന്നുക, അങ്ങനെ ഒരു ആരോഗ്യം, അവരുടെ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ, ഷുഗർ ലെവലൊക്കെ ഒന്ന് എല്ലാം രംഗമൊക്കെ എല്ലാം ഒന്ന് താണ് എല്ലാം ഒരു ആരോഗ്യകരമായ ഇതിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കുടുംബജീവിതവും എല്ലാം തന്നെ പൊതുവിൽ എല്ലാം കഴിഞ്ഞ ഒരു വർഷം അല്പം മോശമായിരുന്നു. എന്നാലും ഇവരിപ്പോൾ എല്ലാ രംഗത്തും ഒരു എന്താ പറയുക, അഷ്ടമശനിയുടെ ആ ഒരു ദോഷം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ദോഷം പതിനൊന്നിലേക്ക് വ്യാഴം പകർന്നപ്പോൾ നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ എല്ലാ രംഗത്തും അവരുടെ ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം കുറഞ്ഞു. പതിനൊന്ന് നിൽക്കുന്ന വ്യാഴം മൂന്നിൽ നിൽക്കുന്ന കേതുവിനെ ആസ്പെക്ട് ചെയ്യുന്നുണ്ട്, അതിനെ അതിനെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടെ എല്ലാ രംഗം അവരുടെ ആരോഗ്യം നന്നാവുന്നതിനും അസ്വസ്ഥതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ കുറയുന്നതിനും ആ ഒരു ദൃഷ്ടി വളരെ സഹായമാണ്. കുടുംബ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാ കരിയറിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ അവർക്ക് അനുഭവവേദ്യമാവും. ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് വളരെ നന്ന നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. കടങ്ങളൊക്കെ വീട്ടി നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്, നല്ല മനസമാധാനം, സാമ്പത്തികമായ ഒരു സുരക്ഷ, ഒരു സെക്യൂരിറ്റി ഇവർക്ക് ഫീൽ ചെയ്യും.
അങ്ങനെ പറയത്തക്ക ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് ഈ രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശനിയുടെ വക്രഗതിയുണ്ട്, ശനിയുടെ അഷ്ടമസ്ഥിതിയുണ്ട് എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അത് ഈ വ്യാഴത്തിൻ്റെ സ്ഥിതിയിൽ അത് അനുഭവവേദ്യമാകാൻ സാധ്യത വളരെ കുറവാണ്. ഇവർക്ക് വരുന്ന ഈ അടുത്ത ഈ ഒരു കൊല്ലത്തിൽ അവസാനത്തെ ഒന്ന് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് വ്യാഴം രണ്ടാം ഭാവമായ മിഥുനത്തിലേക്ക് പകരുമ്പോൾ അവർക്ക് സാമ്പത്തികമായ ചെലവുകൾ വർദ്ധിക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്ക് എന്നുള്ള കാര്യമുണ്ട്. അത് മാത്രം ഒഴിച്ചാൽ ഇവർക്ക് ഈ പുതുവർഷം വളരെ ശോഭനമായി എല്ലാ രംഗത്തും സാമ്പത്തികമായും കുടുംബപരമായും ധനപരമായും കരിയറിലും ആരോഗ്യത്തിലുമൊക്കെ ഒരു ഉണർവും ഉന്മേഷവുമാണ് ഈ രാശിക്കാർക്ക് പറയാനുള്ളത്. ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമം ശ്രവിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ കർക്കിടക രാശിക്കാർക്ക് എല്ലാ നക്ഷത്രജാതർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ശ്രേയസ്സും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.